മനുഷ്യ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണം ഹിസ്ബുള്ളക്കെതിരെ നടത്തിയതാണ്. ലോകം മുഴുവൻ ഞെട്ടിയ ഒരു ആക്രമണം.
അതെ.
എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് അതിലെ വിവരങ്ങൾ?
ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ജോണേട്ട പുറത്തുവിട്ടിരിക്കുന്നത് ഈ നടുക്കുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടാണെന്നാണ് ഇത് പറയുന്നത്.
ഉം.
ഇത് പുറത്തു വിട്ടിരിക്കുന്നത് നമ്മുടെ ABC news star എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു ന്യൂസാണ്. ഈ അമേരിക്കയിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ ഈ രഹസ്യ വിവരം ഇവർക്ക് കൊടുത്തത് എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഇവർ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഭീകരന്മാരുണ്ടല്ലോ, ഭീകരന്മാർ, ഈ ഭീകരന്മാർക്കിടയിൽ, എല്ലാ ഭീകരന്മാർക്കിടയിലും മൊസാദ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതായത് ഭീകരന്മാർക്കകത്ത് മൊസാദ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
അത് ശരി. ഉം. ഉം.
ഭീകരന്മാരുടെ ഉള്ളിൽ മൊസാദ് പ്രവർത്തിക്കുകയും ആ ഭീകരന്മാർക്കിടയിൽ മൊസാദ് ചാര സംഘടന, അതായത് ഒരു ചാര പ്രവർത്തനം നടത്തുന്നുണ്ട്, ഭീകരന്മാരെ മൊസാദിന്റെ എന്താണ് കാരിയേഴ്സ് ആക്കി മാറ്റുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അത് ശരി.
അത് ഭയങ്കരമായിട്ടുള്ള റിപ്പോർട്ടാണ്.
ഉം. ഉം.
ഈ പേജർ ആക്രമണത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, പേജർ ഇപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെങ്കിലും ഇവരുടെ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് 15 വർഷമായി ഇതിന്റെ പിറകിലാണ് ആര്, മൊസാദ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
ഉം. മൊസാദ്.
15 വർഷത്തെ മൊസാദിന്റെ ഒരു അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ കിട്ടുന്നത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്.
ഉം.
പോരാത്തതിന് ഈ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി പറയുന്ന സംഭവം 15 വർഷമായി മൊസാദ് ഈ ഹിസ്ബുള്ളക്കകത്ത് മാത്രമല്ല, ISIS, Lashkar e Taiba, പോരാത്തതിന് Hamas, Islamic Jihad, Palestine Islamic Jihad, ഇങ്ങനെയുള്ള സകല ഭീകരവാദ സംഘടനകൾക്കകത്തും മൊസാദ് അവരറിയാതെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം. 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 നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
അതായത് ഒരു ഭീകരന് പോലും അറിഞ്ഞൂടാ എൻ്റെ അടുത്ത് നിൽക്കുന്നത് വേറൊരു ഭീകരനാണോ അതേ മൊസാദിന്റെ ആളാണോ എന്ന്.
ഉം. അതെ അതെ അതെ.
ഈ ഭീകരന്മാരല്ലേ സാധാരണ ഭീകരാന്തരീക്ഷം സമൂഹത്തിലും നമ്മുടെ നാട്ടിലൊക്കെ സൃഷ്ടിക്കുക. പക്ഷെ ആ ഭീകരന്മാർക്കിടയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ആരെ കൊണ്ടേ സാധിക്കുകയുള്ളൂ?
മൊസാദ്.
മൊസാദിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോ മൊസാദിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എന്ന് ചർച്ചയായി വരുന്നത്. പിന്നെ പോരാത്തതിന് ഈ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചല്ലോ. ഈ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചത് എങ്ങനെയാണ് ഈ വാക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നത് എന്നിവർക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല എന്നുള്ളതാണ്.
അതെ. ഉം.
ഈ വാക്കി ടോക്കി എന്ന് പറയുന്ന ഈ സാധനവും പേജർ എന്ന് പറയുന്ന സാധനവും ഇവർ മേടിച്ചു. ഇവർ മേടിച്ച ശേഷം ഇവരിത് സുരക്ഷാ പരിശോധനയും നടത്തി.
ഓ, അതും നടത്തി.
അതാണ് ഏറ്റവും വലിയ രസം.
ആ, അത് ശരി.
സുരക്ഷാ പരിശോധനയും നടത്തിയ ശേഷമാണ് ഇവരെന്ത് ചെയ്തത്, അത് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഉം. ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ആ സുരക്ഷാ പരിശോധനയിൽ പോലും ഇവർക്ക് മനസ്സിലായില്ല ഇതിനകത്ത് സ്ഫോടക വസ്തു ഉണ്ടെന്ന് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ അത്രയ്ക്ക് ബ്രില്യൻ്റ് ആണ് മൊസാദ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലേ?
അതെ.
പോരാത്തതിന് ഈ PETN എന്ന് പറയുന്ന ഉഗ്ര സ്ഫോടക വസ്തുവാണ് ഏതിനകത്ത് നിറച്ചിരിക്കുന്നത്? ഈ വാക്കി ടോക്കിക്കകത്ത്, പേജറിനകത്തല്ല, വാക്കി ടോക്കിക്കകത്ത്.
ഈ ഓ ഓ. ഉം. വാക്കി ടോക്കിയിൽ. ഉം.
അത് വാക്കി ടോക്കിക്കകത്ത് എങ്ങനെയാണ് നിറച്ചിരുന്നതെന്ന് അറിയാമോ? ബാറ്ററിക്കുള്ളിലാണ് അത് വെച്ചിരുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
ഓ, അപ്പോൾ അവനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടെന്നല്ല, ഇവര് ഈ സംഭവം, ഈ പേജറും ഈ സാധനങ്ങളും ഒക്കെ ഇവരുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇവര് ഇത് സുരക്ഷാ ചെക്കപ്പ് ഉണ്ടല്ലോ, ആ ചെക്കപ്പ് നടത്തും.
ഉം. ഉം.
ആ ചെക്കപ്പ് നടത്താനായിട്ട് ഇവരെന്ത് ചെയ്യും? ഇവർ എയർപോർട്ടിൽ പോകും. അപ്പൊ എയർപോർട്ടിൽ പോയിട്ടാണ് ഈ സ്ലീപ്പർ സെല്ലുകളെല്ലാം സുരക്ഷാ ചെക്കപ്പ് നടത്തുന്നത്.
ആ.
അങ്ങനെ എയർപോർട്ടിൽ പോയിട്ട് പോലും ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല ഇതിനകത്ത് എന്തുണ്ടെന്ന്, സ്ഫോടക വസ്തു ഉണ്ട് എന്നാണ് അറിയുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ മുഴുവനായിട്ടുള്ള ഈ ഭീകരന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരുവിധ കാര്യങ്ങളിലും എന്താണ് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ഇവരുടെ കയ്യിലുള്ള യാതൊരുവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും
കമ്മ്യൂണിക്കേഷൻ ഡിസ്കണക്റ്റ് ആയി.
കമ്മ്യൂണിക്കേഷൻ ഡിസ്കണക്ട് ആയി പോയ ഒരു സാഹചര്യമാണുള്ളത്.
ഉം. ഉം.
അപ്പൊ നമുക്കിതിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഏകദേശം ഇപ്പൊ ഇവർ പറയുന്ന കണക്കുകൾ, ഇവർ ഇത്ര കണക്കുകളെ പുറത്തു വിട്ടിട്ടുള്ളൂ, ഏകദേശം 5000-ത്തോളം ആൾക്കാർക്ക് അതിഭീകരമായിട്ട് അവരുടെ തിരിച്ചു വരാനാകാത്ത രീതിയിൽ അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ഉം. ഉം.
അതിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് ഈ പേജർ ആക്രമണത്തിൽ ഉണ്ടായ പരിക്കല്ല.
ഉം.
പേജർ ആക്രമണത്തിൽ ഉണ്ടായ പരിക്കെന്ന് പറഞ്ഞാൽ ഈ 2500 പേജർ പൊട്ടിത്തെറിച്ചപ്പോൾ അത്രയും ആൾക്കാർക്ക് പരിക്കേറ്റു, തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് പരിക്കേറ്റില്ല എന്നുള്ളതാണ്.
ഓ ഓ
ഈ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചതിലാണ് ഈ ഒരു വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചതിൽ നിന്ന് 280ഓളം പേർക്ക് ഒറ്റയടിക്ക് പരിക്കേറ്റു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
കാരണം അത്രയ്ക്ക് ഭീകരമായിരുന്നു ആ സ്ഫോടനം. അപ്പോഴാണ് ഈ സ്ഫോടനം നടത്തിയ സ്ഫോടക വസ്തു ഏതെന്ന് അന്വേഷിച്ചു പോയത്. അപ്പോഴാണ് PETN എന്ന് പറയുന്ന മാരകമായിട്ടുള്ള സ്ഫോടക വസ്തുവാണ് ഇവർ സ്ഫോടനം നടത്താനായി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ
കിട്ടുന്നത്. ഉം.
ഇവർക്ക് കിട്ടിയത്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഭീകരന്മാർക്കിടയിൽ തന്നെ വലിയ ഒരു ആശയക്കുഴപ്പം നടക്കുകയാണ്.
ആശയക്കുഴപ്പമുണ്ട്. അതെ.
ഇപ്പോൾ ഈ ഒരു മൊസാദിന്റെ ഈ ഒരു തന്ത്രം ഉണ്ടല്ലോ, അതായത് ഈ ഭീകരന്മാർക്കിടയിൽ നുഴഞ്ഞു കയറി ഭീകരപ്രവർത്തനം നടത്തുക എന്നുള്ളത്.
ഉം. ഉം.
ഭീകരന്മാർ ഞങ്ങൾ ഭീകരന്മാരാണെന്ന് വിചാരിക്കുന്നു, പക്ഷെ അവരെ വരെ കമത്തി വയ്ക്കാൻ കഴിയുന്ന ഭീകരരാണ് മൊസാദ് എന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്.
ഉം.
ഒരു ക്രിമിനലിനെ പിടിക്കണമെങ്കിൽ നമ്മൾ ആ ക്രിമിനലിനെ കാട്ടിലും ക്രിമിനൽ ബുദ്ധിയോടുകൂടി ചിന്തിച്ചാലേ മനസ്സിലാവൂ. അവൻ സഞ്ചരിക്കാൻ കെൽപ്പുള്ള വഴികൾ, അവൻ എങ്ങനെയാണ് ക്രൈം ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ അവനെപ്പോലെ ഒരുപക്ഷെ അവനെക്കാട്ടിലും ഒരു പടി മുകളിൽ ബുദ്ധിയോടുകൂടി നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ മൊസാദ് നടത്തിയിരിക്കുന്ന ഈ സംഭവം നമ്മുടെ അജിത് ഡോവലിന്റെ ഓപ്പറേഷൻസുമായിട്ട് ഭയങ്കരമായിട്ട് സാമ്യമുള്ളതാണ്. ഇപ്പൊ അജിത് ഡോവൽ ഓപ്പറേഷൻസ് നടത്തുന്നത് എങ്ങനെയാണ് അറിയാലോ? അതായത് ആൾക്കാർക്ക് ഈ ഭീകരന്മാർക്കിടയിൽ നുഴഞ്ഞു കയറിയിട്ടാണ് അജിത് ഡോവൽ. ഇപ്പൊ പാകിസ്ഥാന്റെ മുക്കും മൂലയും വരെ അജിത് ഡോവലിന് അറിയാമെന്നാണ് പല ആൾക്കാരും പറയുന്നത്. കാരണം അജിത് ഡോവൽ ആ സമയത്ത് പോയിട്ടുണ്ട്, പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്.
ആ. ഉം. ഉം.
പാകിസ്ഥാനിലേക്ക് പോയി പാകിസ്ഥാനിൽ തന്നെ അജിത് ഡോവൽ വേഷപ്രച്ഛന്നനായി ധാരാളം വർഷം താമസിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെയാണ് ഇപ്പോ എന്തുകൊണ്ടാണ് പുള്ളി നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ടാണ് പുള്ളി ഇപ്പോ പുള്ളിയുടെ ഒരു ലെവൽ ഓപ്പറേഷനാണ് മൊസാദ് നടത്തിയിരിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും പറയുന്നത്. പിന്നെ പോരാത്തതിനകത്തൊരു മലയാളി ബന്ധമൊക്കെ വരുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്, വരുന്നുണ്ട്.
ആ മലയാളി ബന്ധം റിൻസൺ ജോസ്.
അതെ.
ആ റിൻസൺ ജോസിനെ കുറിച്ച് അന്വേഷിക്കുമ്പം ഇപ്പോ പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്.
ഉം.
ഇയാൾ എവിടെ നിന്ന് വന്നു? ഇയാൾ ഇവിടെ വയനാട് ഉള്ള ആളാണ്, മാനന്തവാടിയുള്ള ആളാണ്.
മാനന്തവാടി. ഉം.
പക്ഷെ ഇയാൾ അവിടെ പോയത് 10 കൊല്ലം മുമ്പ് അവിടെ പോയ ശേഷം ഇയാൾ വിവരമില്ല, വലിയ വിവരമൊന്നുമില്ല.
ഉം.
അതിനുശേഷം ഇയാളുടെ ബന്ധുക്കൾ ഇപ്പൊ പറയുന്നത് അവൻ നല്ല പയ്യനാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പക്ഷെ ഇപ്പൊ അവിടെ ചെന്ന ശേഷം ഇയാൾ ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ വേറൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നത്, ഈ നമുക്കറിയാലോ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഈ ഹമാസിന്റെ political ചീഫ്, അതിൽ നിന്നാണ് ഇസ്രായേൽ തുടങ്ങിയത്, മാലപ്പടക്കം പോലെ ഇസ്രായേൽ തുടങ്ങിയത്.
അതെ.
അപ്പൊ ആ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന അവനെ വധിച്ചു കഴിഞ്ഞ ശേഷം ഓരോ ഓരോ ആൾക്കാരെയായിട്ട് വധിച്ചു തുടങ്ങി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇഹ്യ സിൻഹാർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ, ഹമാസിന്റെ തലവൻ, അയാളാണ് തലവൻ, നിലവിൽ തലവൻ.
ഹമാസിന്റെ തലവനാവാനായിട്ട് അവൻ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അതിനുശേഷം ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ഭീകരനെ ഇന്ന് ഹമാസ് വധിച്ചു. അല്ല, ഹമാസ് അല്ല, നമ്മുടെ ഇസ്രായേൽ വധിച്ചു.
ഇസ്രായേൽ വധിച്ചു.
അവന്റെ പേര് വന്ന് ഇബ്രാഹിം അഖീൽ എന്നാണ്. അപ്പോ ഇവൻ US $70 ലക്ഷം തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഒരുത്തനായിരുന്നു.
ഓ, അത്രയും കൊടും ഭീകരനാണ്.
പുഷ്പം പോലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, US-നെ കൊണ്ട് പറ്റിയിട്ടില്ല, അതായത് അമേരിക്കയെ കൊണ്ട് പറ്റാത്ത കാര്യം ഇസ്രായേൽ പുഷ്പം പോലെ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവൻ അമേരിക്ക ഇവന് തലയ്ക്ക് വിലയിടാൻ കാരണമുണ്ട് എന്ന് പറയുന്നത് 1983 മുതൽ ഇവൻ അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ്. ഇപ്പൊ അമേരിക്കയുടെ 241 സൈനികരെയാണ് ഇവൻ കൊന്നൊടുക്കിയത്.
ഓ, ആ.
അമേരിക്കയുടെ 241 സൈനികരെ കൊന്നു. അതെന്താ, എങ്ങനെയാ കൊന്നതെന്നറിയാമോ? ബെയ്റൂട്ടിലെ മറൈൻ ബാരക്കിൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇവനായിരുന്നു അവൻ്റെ തല. ഇവന്റെ നേതൃത്വത്തിൽ, ഇവന്റെ ബുദ്ധി കേന്ദ്രത്തിൽ ഇവനൊരു ബോംബ് ആക്രമണം നടത്തി. അങ്ങനെ ബോംബ് ആക്രമണം നടത്തി 241 അമേരിക്കൻ പട്ടാളക്കാരെ ഇവൻ കൊന്നുകളഞ്ഞു. അപ്പൊ പോലും അമേരിക്കയ്ക്ക് ഇവനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ആ അമേരിക്കയ്ക്ക് പിടിക്കാൻ പറ്റാത്ത ഇവനെയാണ് ഈ ഹിസ്ബുള്ള തലവനെയാണ്, ഹിസ്ബുള്ളയുടെ തലവനെയാണ് ദാഹിയയിൽ വെച്ച് അവന്റെ മടയിൽ കയറി ഇസ്രായേൽ വെടിവെച്ചിട്ടത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. വ്യോമാക്രമണത്തിലാണ് അവൻ മരിച്ചിരിക്കുന്നത്. ഇപ്പൊ ലെബനനിൽ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യോമാക്രമണത്തിലാണ് അവന്മാരെല്ലാം മരിച്ചു വീഴുന്നത്. അപ്പോൾ ഇസ്രായേൽ നിർത്തുന്ന ഒരു ലക്ഷണമില്ല.
തുടരുകയാണ്.
അവിടെയുള്ള ജനങ്ങളെല്ലാം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ തുരുതുരാ വ്യോമാക്രമണം നടത്തുകയാണ്. പോരാത്തതിന് ഇനി കരയുദ്ധം കൂടെ ഇസ്രായേൽ തുടങ്ങാൻ പോകുന്നു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ പേജർ ആക്രമണം ഒരു സൂചനയാണ് എന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് വലിയൊരു യുദ്ധത്തിന്റെ സൂചനയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോ ഗാസ ആക്രമിച്ച് ഇസ്രായേൽ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു. ഇനി ലെബനനാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. ഇനി അടുത്തത് സിറിയയോ അല്ലെങ്കിൽ ഇറാനോ ആയിരിക്കാം എന്നുള്ള ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ കഴിയുന്നത്. അപ്പൊ ഇസ്രായേലിന്റെ മനസ്സിൽ എന്താണ്? കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിശാല ഇസ്രായേലാണ്.
വിശാല ഇസ്രായേലാണ്.
ഈ ഇസ്രായേലിന്റെ ജൂതന്മാരെ എവിടെ നിന്നൊക്കെ കുടിയിറക്കിയിട്ടുണ്ടോ അവിടേക്കെല്ലാം ഇവരെ തിരികെ പാർപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ലെബനൻ ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് 60,000 ജൂതന്മാർ ലെബനനിൽ നിന്ന് കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ സ്ഥലം തിരിച്ചു പിടിക്കാനാണ് എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഇത് നടത്തുന്നത്. ഇസ്രായേൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനൊരു അന്ത്യം ഉണ്ടാകണമെങ്കിൽ ആര് ശ്രമിക്കണം? കാരണം അമേരിക്ക പോലും ഇത് എന്താണ് ഇതിനൊരു കടിഞ്ഞാടിടാൻ പറ്റിയിട്ടില്ല. അമേരിക്കയുടെ സെക്രട്ടറിയൊക്കെ ഇവിടെ വന്നിട്ട് പോയിട്ട് യാതൊരുവിധ അനക്കവും കുലുക്കവും ഇല്ലാതെ നെതന്യാഹു ഇരിക്കുകയാണ്. അപ്പൊ നെതന്യാഹു പറഞ്ഞത് നമ്മളിത് അവസാനിപ്പിച്ചതിന് ശേഷം, മുഴുവനായിട്ട് തച്ചുടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചു വരൂ എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇനി എത്ര എത്ര കാര്യങ്ങൾ, എത്ര എത്ര ആക്രമണങ്ങൾ, നൂതനമായിട്ടുള്ള ആക്രമണങ്ങൾ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.